സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നേരിയ മഴയ്ക്കും സാധ്യത. സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. രാജസ്ഥാനിൽ ഭൂകമ്പം. രാജസ്ഥാനിലെ പ്രതാപ്ഗഡിൽ 3.9 തീവ്രതയുള്ള ഭൂകമ്പം ഇന്ന് റിപ്പോർട്ട് ചെയ്തു. പ്രകമ്പനം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജനങ്ങൾ വീടുകളിൽ നിന്ന് ഇറങ്ങിയോടി. ഭൂചലനത്തോടൊപ്പം വലിയ മുഴക്കം കേട്ടതായും നാട്ടുകാർ പറഞ്ഞു. നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ബ്രസീലിലെ amazon മഴക്കാടുകളോട് ചേർന്ന ഒരു നദി രക്തനിറമായി മാറി. കിലോമീറ്ററോളം രക്തനിറം കാണാം. അന്ത്യകാല ലക്ഷണങ്ങളിലൊന്നാണ് ഇത്.